ഹലോ. സുപ്രധാന പ്രഖ്യാപനമാണ് UAE കഴിഞ്ഞ ദിവസം നടത്തിയത്. ബ്ലൂ റെസിഡൻസി വിസ 10 വർഷത്തെ വിസയാണ് അനുവദിക്കുക. പരിസ്ഥിതി സംരക്ഷണത്തിന് നൽകുന്ന മികച്ച സംഭാവനകളെ അടിസ്ഥാനമാക്കിയാണ് ബ്ലൂ റെസിഡൻസി വിസ നൽകുന്നത്. പരിസ്ഥിതി സംരക്ഷണ മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്കാണ് വിസ നൽകുക. കരയിലെയും പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിരത ഉറപ്പാക്കൽ, ഇതിനായുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിക്കൽ തുടങ്ങിയ സംഭാവനകളും പരിഗണിക്കും. UAEക്കകത്തും പുറത്തുമുള്ള സുസ്ഥിര സംരംഭങ്ങളെയും ഇതിനായി പരിഗണിക്കും. അന്താരാഷ്ട്ര കമ്പനികൾ, അസോസിയേഷനുകൾ, സർക്കാർ ഇതര സംഘടനകൾ എന്നിവയിലെ അംഗങ്ങൾ, ആഗോള അവാർഡ് ജേതാക്കൾ, വിശിഷ്ട പരിസ്ഥിതി പ്രവർത്തകർ, പരിസ്ഥിതി മേഖലയിലെ ഗവേഷകർ എന്നിവർ ഉൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നവർക്ക് ബ്ലൂ റെസിഡൻസി അനുവദിക്കും. യോഗ്യരായവർക്ക് Federal Authority for Identity, Citizenship, Customs and Port Security വഴി അപേക്ഷകൾ സമർപ്പിക്കാം.